കേരളം കാശ്മീരിൽ പണ്ട് ഇത്തരം ഭീകരവാദികളൊക്കെ ഒളിച്ചു താമസിച്ചിരുന്നു. ഇപ്പൊ കാശ്മീർ സുരക്ഷിതമല്ല എന്നവർക്ക് മനസ്സിലായി. ഇപ്പൊ ഏറ്റവും വലിയ സുരക്ഷിത താവളം കേരളമാക്കി പിണറായി വിജയനും സിപിഎമ്മും കോൺഗ്രസും കേരളത്തെ മാറ്റിയിരിക്കുക. ഈ മതഭീകരവാദിക്ക് പ്രാദേശികമായ സഹായം മട്ടന്നൂരിൽ ലഭിച്ചു എന്നുള്ള വിവരത്തെ സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പിന് എന്താണ് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ കണ്ണൂരിൽ തന്നെ ആവർത്തിക്കുന്നത്? കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ISIS recruitment ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് കണ്ണൂരിൽ ഇങ്ങനെ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഉത്തരം വളരെ വ്യക്തമാണ്. അതിന് ഭീകരന്മാർക്ക് വളരാൻ പറ്റിയ ഒരു രാഷ്ട്രീയം കാലാവസ്ഥ ഇവിടെ സൃഷ്ടിക്കുകയാണ്. സിപിഎം അതിന് അനുകൂലമായിട്ടുള്ള ഒരു പ്രചാരണം ഇവിടെ നടത്തുകയാണ്. മതഭീകരന്മാർക്ക് വളരാൻ പറ്റിയ ഒരു രാഷ്ട്രീയ പ്രചരണം, അവർക്ക് വേരുറപ്പിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ മനഃപൂർവ്വം ഇവിടെ സൃഷ്ടിക്കുകയാണ് വോട്ട് ബാങ്കിന് വേണ്ടി.